അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഇനി മക്കളെ സ്കൂളിൽ പ്രോഗ്രാമാണ്. പിന്നെ നമ്മളെ റോയൽ ഓഡിറ്റോറിയം കുളമട വെച്ചിട്ടാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ജോലിക്ക് പോകാനുള്ള ഒരുക്കം. മുത്തുമോനെ ഞാൻ കൂടെ കൊണ്ടുപോകും. മസ്റൂറായ സ്കൂൾ വണ്ടി രാവിലെ വൺ സൈഡ് ഉണ്ട്. പിന്നെ വൈകിട്ടും ഉണ്ടെന്ന് തോന്നണ്, അറിയില്ല. നമ്മൾ മക്കളെ പ്രോഗ്രാം കഴിഞ്ഞാൽ കുറച്ചിരുന്നിട്ട് ഞാൻ ഇനി വരും. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് വെച്ചാൽ, ഇന്നലെ പറഞ്ഞില്ലേ, തലാക്കൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ജോലി, വീട്ടിലിരുന്നങ്ങ് ഭ്രാന്തി പോലെ ആവുന്നുണ്ട്. അപ്പോൾ ഒരു ജോലി ഇന്റർവ്യൂ. അപ്പോൾ മുത്തുമോനിക്ക് 8 മാസം പ്രായം. ഒരു ജോലിക്ക് പോയി. ആദ്യം ഈ ബയോഡേറ്റ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരുവനന്തപുരത്ത് പോയി കൺസൾട്ടൻസി വഴി, പിന്നെ അല്ലാതെ വേറൊന്നിലും അപ്ലൈ ഓൺലൈൻ വഴിയും കൊടുത്തിട്ടുണ്ട്. ബയോഡേറ്റയിൽ എന്റെ നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു വാപ്പാര്. അങ്ങനെ ജോലിക്ക് പോയി. ആദ്യം പോയിട്ട് അതൊന്നും ശരിയായില്ല. പിന്നെ രണ്ടാമത് റിലയൻസിൽ ചിന്നക്കട മോനെയും കൊണ്ടാണ് പോയത്. മസ്രുമോളും ഇവിടെ ഉണ്ടായിരുന്നു. നാത്തു നോക്കുമായിരുന്നു, കാക്കാന്റെ കുട്ടി അല്ല കാക്കാന്റെ പെണ്ണ് നോക്കുമായിരുന്നു. അപ്പോഴ് റിലയൻസിലായിരുന്നു. ആദ്യം ഒത്ത ഇന്റർവ്യൂ പാസ്സായി. രണ്ടാമത്തെ ഇന്റർവ്യൂ നമ്മളെ കൊട്ടിയത്ത് വെച്ചായിരുന്നു റിലയൻസിൽ. അപ്പോൾ അതിന്റെ ദൂരെ കാരണം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ മോനിക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മ വെളിയിലിരുന്ന് ഞാൻ അതൊക്കെ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് മോന് പനി കൂടി. അപ്പോൾ ഹോമിയാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, 2 ട്രിപ്പ് കൊണ്ടുപോയി. അപ്പോൾ ചെറിയ ശ്വാസം മുട്ട് കണക്ക് മോനിക്ക്. മോൻ നല്ല തടിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും എന്തോ ഉമ്മ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഓക്സിജന്റെ അളവ്. അപ്പോൾ ഡോക്ടർ ഇനി ഇവിടെ പറ്റൂല പറഞ്ഞ് നമ്മൾ കൊല്ലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. മോന്റെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു പോയി. എമർജൻസി ICU നല്ല ഒരു ക്രിട്ടിക്കൽ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ വെക്കുന്ന. ഇപ്പോൾ ഡോക്ടർ ഇനി നോക്കട്ടെ പറഞ്ഞ് നസ്താലിന്റെ മരുന്നൊക്കെ പ്രയോഗിച്ച് മോനെ അപ്പോഴീ തടിയുള്ളതുകൊണ്ട് ഇങ്ങനെ നീന്തി പിടിച്ച് എണീച്ച് നിൽക്കും, അത്ര ഒരു പ്രവൃത്തി കാണിക്കുള്ളൂ, നടക്കൂല. അപ്പോഴിങ്ങനെ മുട്ടുകുത്തി പിടിച്ചാടി നിൽക്കുന്ന പരുവം. അങ്ങനെ മോനങ്ങ് കിടപ്പായി, ഒരു ബന്ധവും ഇല്ല, പാല് കുടിക്കൂല, ഒന്നുമില്ല. ഓക്സിജന്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു പോയാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാലേ. അങ്ങനെ ഞാനും ഉമ്മായും കരച്ചിൽ, പൈസ ഒന്നുമില്ല. അന്നുമ്മ റബ്ബർ വെട്ടുന്നുണ്ട്, പൈസയും കാര്യങ്ങളൊന്നുമില്ല. ഷീറ്റ് വിറ്റ് അതിലും അന്നൊക്കെ ഈ അന്നോടന്നോടുള്ള വരുമാനത്തിലല്ലേ. വാപ്പായും ആകെ ഓടി, മോന്റെ കാര്യവും മസമോളെ കാര്യവും അഡ്മിറ്റായി. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് നമുക്കൊന്നും പറയാറായിട്ടില്ല, ഞങ്ങൾ ഇത്രയും കൂടിയതുവരെ വെച്ചുകൊണ്ടിരുന്ന എന്ത് പെട്ടെന്നങ്ങ് കൂടിപ്പോയി. പിന്നെ തൊട്ടടുത്തൊരു കുട്ടിക്ക് ഇതുപോലെ വന്ന് ഓക്കെ ആയി എന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ ദിവസം നമ്മളൊരു 10-20 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു.
അപ്പോൾ പിന്നെ കുറേ നാൾ അവനെ സൂക്ഷിക്കണം. പിന്നെ എല്ലാ മൈൻഡും അങ്ങ് ഔട്ടായി. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ജീവിതവും താളം തെറ്റി, പൈസയില്ല, മക്കളെ കാര്യവും ആകെ ഒരു വിഷമത്തിലിങ്ങനെ ഇരുന്ന സമയത്ത് മോനിക്ക് ഒരു വയസ്സായി. ഒരു വയസ്സായി. മക്കളെയൊക്കെ സന്തോഷം വാപ്പായും ഉമ്മായും നോക്കും. ഞാനും നാത്തൂനും മൂന്ന് മക്കൾ, നാത്തൂൻ്റെ കുട്ടിയും മുത്തുമോനും ഒരു പ്രായം. അവർ രണ്ടുപേരും രാവിലെ കുളിപ്പിക്കും കാര്യങ്ങളും. അപ്പം നമുക്ക് മൂന്ന് മക്കൾ, കാക്കാൻ്റെ കുട്ടി ഒരെണ്ണം, എൻ്റെ രണ്ട് കുട്ടികൾ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ അന്നെനിക്ക് നമുക്ക് ഇൻസ്റ്റഗ്രാം ഒന്നും അലൗഡ് അല്ല, ടിക്ടോക്ക് അലൗഡ് അല്ല. പിന്നെ കൊറോണയ്ക്കൊക്കെ മുന്നേയുള്ള കാര്യമാണ് പറയണത്. അപ്പോഴും ബയോഡേറ്റയിലെ നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം എനിക്ക് ഫേസ്ബുക്ക് ലൈറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്, മെസ്സഞ്ചർ ഇല്ല അതിനകത്ത്, ഫേസ്ബുക്ക് ലൈറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും ജോലിയുടേതും ഒക്കെ ഞാൻ അതിനകത്താണ് അപ്ലൈ ചെയ്തിരുന്നത്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഒരു നമ്പർ നെറ്റ് കോള്. എനിക്ക് മെസ്സഞ്ചർ ഇല്ലാത്തതുകൊണ്ട് മെസ്സേജ് ആരാണെന്ന് അയക്കാൻ പറ്റില്ല. ഈ മെസ്സഞ്ചറിൻ്റെ മണ്ടയിൽ ഇങ്ങനെ ചിഹ്നം വന്നിട്ട് കുറേ മെസ്സേജ് എടുക്കുക. അപ്പോൾ എൻ്റെ ഈ ബയോഡേറ്റയുടെ അടിയിൽ ഒരാൾ കമൻ്റ് ഇട്ട്, ഇതെവിടെയാണ് സ്ഥലം. അപ്പോൾ ഞാൻ ID check ചെയ്ത് നോക്കിയപ്പോൾ ഷംസുദ്ദീൻ എന്ന് പറയുന്നൊരു വ്യക്തി. അങ്ങനെ ഒരു മാസക്കാലത്തോളം അദ്ദേഹം ഗൾഫിലാണ്. ഈ പ്രൊഫൈലൊക്കെ ഇട്ടേക്കണ കണ്ട്, ഈ ഇതുണ്ടല്ലോ അന്ന് സ്റ്റാറ്റസ് അല്ല ഈ വീഡിയോസ്. അങ്ങനെ ഞാൻ വാപ്പായുടെ ഉമ്മ അടുത്ത് പറഞ്ഞു, ഉമ്മ അങ്ങനെ ഒരാൾ ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് സ്ഥലമൊന്നും അറിയില്ല, ബാക്കി കാര്യമൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ അതിനകത്ത് വാപ്പാരെ നമ്പറിലും എൻ്റെ നമ്പറിലൊരു നെറ്റ് കോള് വന്നു. അങ്ങനെ ഞാനിത് ആരാണെന്ന് എനിക്ക് അറിയാൻ വയ്യ. അങ്ങനെ സലാം പറഞ്ഞ് ഞാൻ സലാം മടക്കി. എൻ്റെ പേര് ഷംസുദ്ദീൻ എന്നാണ്, ഞാൻ ഖത്തറിൽ നിന്നാണ് വിളിക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താന്ന് ചോദിച്ച്. അപ്പോൾ പറഞ്ഞ് എന്താണ്? ഞാൻ പറഞ്ഞു തിരുവനന്തപുരം കൊല്ലം ജില്ലയിലൊരു ജോലി വേക്കൻസി അപ്ലൈ, നമുക്കറിയില്ലല്ലോ ആരെന്ന്. അങ്ങനെ പറഞ്ഞാൽ ആരും ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വാപ്പയുണ്ട്, വാപ്പാരെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വാപ്പാരെ കൊടുത്തു. അങ്ങനെ പറഞ്ഞ് സലാം പറഞ്ഞ് വാപ്പ മടക്കി. ഞാൻ ഇന്ന അടുത്തുനിന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പ പറഞ്ഞ് അതുപോലെ മോളെ ഇതേപോലെ ആദ്യ വിവാഹം കഴിഞ്ഞ് ഇങ്ങനെ ബന്ധം ഇതായി, രണ്ടാമത് വിവാഹം കഴിഞ്ഞ് ഇങ്ങനെ ബന്ധം ഇതേപോലെ ആയി. അപ്പോൾ എനിക്ക് 25 വയസ്സ് കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞു ഉപ്പ നമുക്ക് 25 ആ പ്രായമാണ് നമുക്ക്. ഞാൻ ഇതുവരെ ഒരു വിവാഹം കഴിച്ചിട്ടില്ല, എനിക്ക് ഉപ്പയും ഉമ്മയൊക്കെ ഉണ്ട്, പക്ഷെ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഖത്തറിലാണ്, എനിക്ക് മറ്റേ ഇതാണ് സെയിൽസിലാണ് പണി. അപ്പോൾ വാപ്പ പറഞ്ഞ് ഇല്ല അങ്ങനെ ഒരാൾക്ക് കെട്ടിച്ചില്ല, ഇനി എൻ്റെ മോളെ കണ്ണീര് കുടിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല വാപ്പ പറഞ്ഞ്. അങ്ങനെ വാപ്പായി നമ്മൾ ഫോൺ കോൾ അങ്ങ് കട്ട് ചെയ്തു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ ഫോൺ വിളിച്ചു. ഈ നെറ്റ് കോളാന്ന് ആരെന്ന് അറിയില്ലല്ലോ. അങ്ങനെ പറഞ്ഞു വാപ്പാരെ കൊടുത്തു. അങ്ങനെ വീണ്ടും വാപ്പാരോട് സംസാരിച്ച്. ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു മക്കളൊക്കെ എന്ത് പ്രായമെന്ന് വാപ്പ അടുത്ത് ചോദിച്ചു. അപ്പോൾ വാപ്പ പറഞ്ഞ് മോനിക്ക് 1 വയസ്സും മോൾക്ക് മസ്രു മോൾക്ക് 3.25 ആ പ്രായമായി എന്ന് പറഞ്ഞു, 3.5 അടുപ്പിച്ചായി എന്ന് പറഞ്ഞു. അപ്പോഴേ മോള് നടക്കുന്ന ഓടിക്കളിക്കണയൊക്കെ പരുവം മുത്തുവും മിച്ചു മിന്നാമോളും ഒക്കെ ഉണ്ട് സന്തോഷത്തിൽ. അങ്ങനെ കാക്കച്ചി ഗൾഫിലല്ലേ, ആ സമയത്ത് കാക്ക നാട്ടിൽ വരാറായി. അപ്പോഴ് പറഞ്ഞ് വേണ്ട നമുക്ക്, അല്ല കാക്കച്ചി നാട്ടിലുണ്ട്, മോൾക്ക് ചോറ് കൊടുക്കാൻ വന്നിട്ട് കാക്ക പോയില്ല. ഇതേപോലെയാണ് ഉപ്പ ഇതുപോലെ കളഞ്ഞിട്ട് പോയി, ഞാനാണ് കുടുംബത്തിലെ പ്രാരാബ്ദമൊക്കെ നീക്കിയത്. അങ്ങനെ സലാം പറഞ്ഞ് നിസ്കരിക്കുകയോ കാര്യമോ ഒക്കെ. പിന്നെ ഒരു ദിവസം വീണ്ടും നെറ്റിൽ നിന്ന് വിളിച്ച് നിസ്കാരമുണ്ടോ കാര്യമുണ്ടോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ച്. അപ്പോൾ എനിക്ക് വാട്സപ്പുണ്ട്, അതിൽ മെസ്സേജ് അയപ്പ് തുടങ്ങി. അങ്ങനെ പറഞ്ഞ് മക്കളെ ഫോട്ടോ എന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ മക്കളെ ഫോട്ടോ ഒന്ന് അയച്ചു തരുമെന്ന് വെച്ച് ഞാനങ്ങ് അയച്ചു കൊടുത്തു. അങ്ങനെ കാര്യങ്ങൾ വാപ്പ ഉമ്മാൻ്റെ കൂടെ സംസാരിച്ച്, ഞാൻ ഹാർഡ്വെയർ എൻജിനീയറാണ് ഉമ്മ, ഞാനിതുപോലെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എൻ്റെ കാക്കച്ചീൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ കാക്കച്ചിക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം നമ്മൾ ID check ചെയ്തപ്പോഴത്തേക്ക് വേറൊന്നും കണ്ടില്ല, നല്ല പ്രൊഫൈൽ പിക്കും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അങ്ങനെ ഖത്തറിൽ നിന്ന് ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുകയാണ്, ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ട് വരും, വരുമ്പോൾ നമുക്ക് ആലോചിച്ച് നജിലായ എനിക്ക് കെട്ടിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇൻഷാ അള്ളാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചുമ്മാ എനിക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ ഞാൻ അതിനൊന്നും റിപ്ലൈ കൊടുക്കൂല. അങ്ങനെ ഉമ്മ പറഞ്ഞ് നമുക്ക് വേണ്ട, കാരണം എന്ന് വെച്ചാൽ ഇത്രയാണ് വാപ്പ അടുത്ത് പറഞ്ഞു, വാപ്പ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രായച്ചിത്തായിട്ട് നജിയെയും മക്കളെയും, അപ്പോഴാണ് നജി എന്ന് വിളിച്ചു പറഞ്ഞത്, നജിയെയും മക്കളെയും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. വാപ്പ പറഞ്ഞു അത് പറ്റൂല, മൂത്ത ഇളയതിൻ്റെ അടുത്തൊന്നും അറിയിക്കാതെ ഈ കല്യാണം നടത്താൻ പറ്റൂല എന്ന് പറഞ്ഞു. വീണ്ടും നിരന്തരം ഇങ്ങനെ വാപ്പായെ വിളി തുടങ്ങി. വാപ്പ അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, നിൻ്റെ ഉപ്പാൻ്റെ നമ്പറിങ്ങട്, മാമാരെ നമ്പറിങ്ങട് എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞ് ഉപ്പ ഇതുപോലെയാണ് എന്നെ കല്യാണം, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അദ്ദേഹം. അപ്പോൾ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ പറഞ്ഞു. അങ്ങനെ നിരന്തരം മെസ്സേജ് അയപ്പ് തുടങ്ങി. മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് ഞാൻ ഒന്നും റിപ്ലൈ ഒന്നും കൊടുക്കൂല. പിന്നെ എനിക്ക് അപ്പോഴും പറഞ്ഞ IMO ഒന്ന് ഒരു ഡൗൺലോഡ് ചെയ്യുമോ, എല്ലാവരെയും ഒന്ന് കാണല. അങ്ങനെ IMO download ചെയ്ത് ഇവിടെ എല്ലാവരെയും കണ്ട്. അപ്പോൾ കാക്ക പറഞ്ഞു നമുക്ക് വേണ്ട, ഇനിയൊരു ഫോൾട്ട് വരാൻ സമ്മതിക്കില്ല, നെജിലായ 2 വിവാഹം കഴിച്ചിട്ടുള്ള 2 മക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ മസ്റു മോള് വാപ്പായെ ചോദിക്കും, വാപ്പ ഗൾഫിലെന്നാണേ മസ്റു മോളുടെ അടുത്ത് നമ്മൾ പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞ് മോള് മോനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അങ്ങനെയാണ് ഉപ്പ, എനിക്ക് നിസ്കാരവും കാര്യമുണ്ട്, ഞാൻ ഉംറ ചെയ്തിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്, വല്ലാഹി ഉംറ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോഴും പറഞ്ഞ് വാപ്പ പറഞ്ഞ് ആദ്യം നാട്ടിൽ നീ വാ, നമുക്ക് അന്ന് ആലോചിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വാപ്പ പറഞ്ഞു ഒരു 5 മാസം ഇങ്ങനെ ഫോൺ കോളും കാര്യങ്ങളിലൊക്കെ അങ്ങനെ പോയി. അങ്ങനെ ഒരു ദിവസം മോളെ പിന്നെ നമ്മൾ 4 വയസ്സായി KGയിൽ ചേർത്ത്, LKG ചേർത്ത്. അപ്പോൾ മോൾക്ക് ഫീസ് 1680. ഒരിക്കൽ എന്തോ ഒരു കാര്യത്തിൽ മോൾക്ക് പൈസ അയച്ചു കൊടുത്തു. അപ്പോൾ വിശ്വസിപ്പിക്കുന്ന എല്ലാ ഘട്ടവുമായി വാപ്പ അങ്ങ് വീണുപോയി. അങ്ങനെ വാപ്പ പറഞ്ഞ് നമുക്ക് നോക്കാം. അങ്ങനെ അദ്ദേഹം ഒരു 8 മാസമായപ്പോൾ നാട്ടിൽ വന്നു.
നാട്ടിൽ വന്ന് മറ്റേ കരിപ്പൂര് വന്നിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അവരാൾക്കാരൊന്ന് സംസാരിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, നജിയെ മക്കളെ എനിക്ക് വേണം. അപ്പോൾ ഇക്ക അവരെ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞതെന്നറിയാമോ, മുത്തുമോൻ എൻ്റെ മോനാണ്, അവളെ ഒരു വിവാഹം കഴിച്ചിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞു തരാം, ഇവിടെ നിർത്തട്ടെ. അവരെ ഉപ്പ എല്ലാവരും വന്ന് പൊന്നാനിയിൽ അവിടെ വെച്ചിട്ട് സംസാരിച്ച് ഇക്ക വന്നിട്ടിട്ട് പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ് ഇവിടെ വന്നത്. അപ്പോഴൊരു കാര്യം കേട്ടോളി, എൻ്റെ നാട്ടുകാരല്ല നജിലായ രണ്ട് കെട്ടിച്ച രണ്ട് കെട്ടിച്ച രണ്ട് കെട്ടിച്ചാന്ന് പറഞ്ഞത്. ചിലവർ കുറച്ച് ബാഡൊക്കെ ഇട്ട്, പക്ഷെ എൻ്റെ നാട്ടുകാർക്ക് അറിയാം എന്നെ 3 വിവാഹം കഴിച്ചതും നമ്മൾ ഈ നാട്ടിൽ തന്നെയാണ് ജീവിച്ചതും. അതുകൊണ്ട് ഒരു സത്യം ഒരു കാര്യം പറയണേ, എൻ്റെ നാട്ടുകാരല്ല പറഞ്ഞിരിക്കുന്നത്, ഇക്കാൻ്റെ നാട്ടുകാരാണ് പറഞ്ഞിരിക്കുന്നത്. ഇക്കാൻ്റെ നാട്ടുകാർക്കറിയില്ല അറിവും കേട്ടതും കുത്തി നോവിക്കുന്നതും. പക്ഷെ ഞാനൊരു കാര്യമുണ്ട്, ഞാൻ ചങ്ങരംകുളത്തോട്ട് പോയിട്ടേയില്ല. ഞാനും എൻ്റെ ഇക്കായും ഈ നാട്ടിൽ മലപ്പുറംകാരനായിട്ടാണ് എൻ്റെ ഇക്ക അറിയപ്പെട്ടതും. ഞാനും ഇക്കായും മലപ്പുറത്തുള്ള കൊല്ലക്കാരനാണ് അറിയപ്പെട്ട. ഞാനും ഇക്കായും മക്കളും നമ്മുടെ ജമാഅത്തിൻ്റെ കീഴിൽ നമ്മുടെ വീട്ടിലാണ് ആദ്യം താമസിച്ചത്. പിന്നെയാണ് നമ്മൾ വാടകയ്ക്ക് സെറ്റിലായത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മക്കളുമായില്ലേ, അപ്പോഴൊന്ന് സെറ്റിലായി അവരെ ജീവിതം പഠിക്കട്ടെ എന്ന് വിചാരിച്ച് അൽഹംദുലില്ലാ വന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞ് റാഹത്തായി. മസ്രുമോള് വന്നതിൻ്റെ അന്ന് വാപ്പച്ചിയെന്ന് പറഞ്ഞ് തൂങ്ങി മുത്തുമോൻ പിച്ച വെച്ച് കൈ പിടിച്ച് നടക്കണം. ബാപ്പ ബാപ്പ അങ്ങനെ വിളിച്ചിട്ടാണ് നടക്കണം. അങ്ങനെ സന്തോഷത്തിൻ്റെ ദിനങ്ങൾ തുടങ്ങി. മക്കളെയൊക്കെ പൊന്നു പോലെ നോക്കുന്നു. അൽഹംദുലില്ലാ റാഹത്താണ്. ഞാൻ ഒരുപാട് കാലം ജീവിച്ചത് എൻ്റെ ഷംസുവിൻ്റെ കൂടെ മാത്രമല്ല. മറ്റേത് 28 ദിവസം, അതിന് മുന്നത്തെ ജീവിതം കൂടിപ്പോയ ഒരു 4 മാസം ഒത്ത് ജീവിച്ചത്. പിന്നെ പ്രശ്നവും കാര്യങ്ങളും ഒരുമിച്ച് ജീവിച്ചത്, ഒരു ഭാര്യ ഭർത്തൃ ആയിട്ട് ഒരു വീട്ടിൽ കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ ഷംസുവിൻ്റെ കൂടെയാണ് ഞാൻ ജീവിച്ചത്. മക്കൾ മസ്റൂറ വാപ്പാന്ന് വിളിക്കുന്നത്, എൻ്റെ ഷംസൂന മുത്തുമോൻ വാപ്പാന്ന് വിളിക്കുന്നത് ഷംസൂന. ബാപ്പ ബാപ്പ മുത്തുമോൻ പിച്ച വെച്ച് ബാപ്പാൻ്റെ വിരളി തൂങ്ങി വിരളി തൂങ്ങി നടക്കുമായിരുന്നു. ഇക്ക ഭയങ്കര സ്നേഹമായിരുന്നു വാങ്ങുന്ന മക്കളോടെ കാര്യങ്ങളും. ഉപ്പാൻ്റെ അടുത്ത് ഇതാണ് പറഞ്ഞത്, ഉപ്പ എനിക്ക് വലിയ ജോലി കാര്യങ്ങൾ പണം ഒന്നുമില്ല ഉപ്പ, ഞാൻ കുടിക്കുമെങ്കിൽ നെജിയെ ഞാൻ കഞ്ഞി ആണെങ്കിൽ പട്ടിണിയില്ലാതെ ഞാൻ നെജിയെ നോക്കും. എൻ്റെ വാപ്പാക്ക് സത്യം ചെയ്തിട്ടാണ്. പിന്നെ നമ്മൾ കൊല്ലത്ത് വന്ന് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവിടെയാണ് സഹോദരനും വാപ്പായും ഒരു വെളുപ്പാങ്കാലത്താണ് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ വാപ്പ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, നമുക്ക് കണ്ടിട്ടൊരു മുഖം നല്ലത് തോന്നുന്നില്ല മോളെ, ഫോട്ടോയിൽ കണ്ട കണക്കല്ല എന്ന് പറഞ്ഞു വാപ്പ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു, വാപ്പ ഈമാനം ഉറച്ച് നമുക്ക് നിൽക്കാം. വാപ്പ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ ജമാഅത്തിൻ്റെ കീഴിൽ അവിടെ നിന്ന് ആൾക്കാരും വന്ന് നിക്കാഹ്, ഇക്കാൻ്റെ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ വന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. ഭയങ്കര ചടങ്ങൊന്നുമല്ല. എൻ്റെ ഫാമിലിയിലെടുത്തൊന്നും അങ്ങനെ ഉമ്മ കൂട്ടുകാരെടുത്ത് പറഞ്ഞ് വാപ്പാ കൂട്ടടുത്ത് മൂന്നാമത്തെ വിവാഹമല്ലേ ആരടുത്ത് അറിയിച്ചില്ല. അതിന്റേതായ ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നെജിലാക്ക് ഫാമിലിയിൽ നിന്ന് ഇത്തിരി ഒരു അകൽച്ച വന്നു പോയത്. കാരണം ആരെയും അറിയിച്ചില്ല. നമ്മളെ ഇരു കൂട്ടരെ ഇത് വെച്ചിട്ടാണ് വിവാഹം നടത്തിയത്. അപ്പോൾ ഞാൻ ആരെയും ഇതുവരെ ഈ വീഡിയോയിലൂടെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം എന്റെ ഇക്കാന്റെ കാര്യം, ഞാൻ എന്റെ കാര്യം, എന്റെ മക്കളെ കാര്യമാണ് പറഞ്ഞത്. അപ്പം നമുക്ക് രണ്ട് മക്കളും ഞാനും എന്റെ ഇക്കായും അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ജീവിച്ച് വന്ന് തുടങ്ങി. ബാക്കി ഞാൻ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് മുത്തുമോൻ മിച്ചുമോൻ എപ്പോഴായി എന്ന് ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ പിന്നുള്ള കാര്യം. ഇക്കാക്ക വന്ന് നമ്മളൊരു 3-4 മാസം ജോലിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ മസർമോളെ കാലിലൊരു കുലുസ് കിടന്നിട്ടുണ്ടായിരുന്നു. അത് പണയം വെച്ചിട്ടാണ് നമ്മൾ നിന്നത്. നമുക്ക് വിവാഹമൊന്നും വലിയ ചടങ്ങൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ നമ്മളൊരു നാട്ടിൻപുറത്ത് വണ്ടി കുറവായതുകൊണ്ട് ഇക്കാക്കൊരു ബൈക്ക് ബുക്ക് ചെയ്ത് ബൈക്ക് ഇറക്കി ഗ്ലാമറിന്റെ. അങ്ങനെയൊക്കെ സന്തോഷത്തിന്റെ ദിനങ്ങൾ തുടങ്ങി നന്നായിട്ട് ഇരിക്കുകയായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇക്ക പൊന്നുപോലെ മക്കളെ നോക്കി ഇക്കാന്റെ കരങ്ങളിൽ എന്റെ മക്കൾ സുരക്ഷിതമാണ് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ സത്യമുള്ള കാര്യമാണ്, സുരക്ഷിതമായിരുന്നു. പിന്നെ ഇൻഷാല്ല എന്റെ നാട്ടുകാരുടെ അടുത്ത് ഒരൊറ്റ കാര്യം പറയാനുള്ളത്. എന്റെ നാട്ടുകാരിൽ കുറച്ച് പേര് മാത്രമേ എന്നെ കമൻറ്റിട്ട് ദ്രോഹിച്ചുള്ളൂ. പക്ഷേ എന്റെ നാട്ടുകാരല്ല കൂടുതൽ എന്നെ ദ്രോഹിച്ച രണ്ട് കെട്ടി രണ്ട് കെട്ടി പറഞ്ഞത് അറിവ് മൂല്യം അറിയാവുന്നതും അതർ സൈഡിൽ നിന്നുള്ള ഫാമിലി ആയിരുന്നു. ബാക്കി നിങ്ങൾ കേട്ടോ. ഇതിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ടല്ല, ഇക്ക എല്ലാം അറിഞ്ഞ് സ്വയം വന്നിട്ട് കെട്ടിയതാണ്. പക്ഷെ ആ തെറ്റ് എന്താണെന്ന് തിരക്കാനും ഇക്ക അന്ന് പറഞ്ഞില്ല. പറഞ്ഞ സമയത്തും ഇക്കാനെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. പോട്ടെ ഇക്ക, വന്നതും പോയതും പോട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ല ഞാനും ഇക്കാന്റെ സന്തോഷ ദിനങ്ങൾ അവിടെ തുടങ്ങി. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എന്റെ വീഡിയോസ് ബാഡ് കമൻറ്റ് ഇടുന്നവരുടെ അടുത്ത് പറയണേ, ഒരു ഇതിലും വഴി പ്രേമിച്ചതല്ല. വാപ്പാന്റെ അടുത്ത് അനുവാദം ചെയ്ത് വാപ്പ നിക്കാഹ് ചെയ്ത് തന്ന് അന്തസ്സായിട്ട് വീട്ടിൽ വെച്ചിട്ട് നാട്ടുകാരെ എടുത്ത് പിന്നെയാണ് പറഞ്ഞത്. കാരണം മൂന്നാമത്തെ വിവാഹമാണ്. നാട്ടുകാരെ മുമ്പ് തന്നെ അന്തസ്സായിട്ട് ഇവിടെ ജീവിച്ചത്, ഇവിടെ തന്നെയാണ് ഉശിരോടുകൂടി ജോലി ചെയ്തത്. പിന്നെ ട്രാജഡിയുടെ ദിവസങ്ങൾ തുടങ്ങി പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.